ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. പരിപ്പും പടവലവും ചേർത്ത് വെച്ച ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം ഇതിനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് ഒരു 2-3 മണിക്കൂർ കുതിർത്ത് വെച്ച പരിപ്പാണ്. പരിപ്പ് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഇത് വേവിക്കാൻ വെക്കാം. അപ്പോൾ പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ തുറന്ന് നോക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പില, 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പടവലങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല ഇതുവരെ, അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഒന്നുകൂടെ വേവിക്കാൻ വെക്കാം. നമുക്കൊരു അരപ്പ് ഉണ്ടാക്കാം അതിന്. ഇപ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കാം. അരമുറി തേങ്ങയാണ്, ചെറിയ തേങ്ങയാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം. ഞാൻ ഉള്ളി ജീരകമൊന്നും ചേർക്കുന്നില്ല, തേങ്ങ മാത്രമാണ് അരക്കുന്നത്. നമുക്ക് പരിപ്പ് പടവലം ഒക്കെ കൂടി നന്നായി വെന്ത ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. കുറച്ച് മിക്സി കഴുകിയ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, തിളപ്പിക്കണ്ട. നമുക്കതിലേക്ക് കടുക് പൊട്ടിക്കാം. ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. 2-3 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടിയും അത്ര തന്നെ മുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഒഴിച്ചുകറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും വേറൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.